Hi friends, welcome to ageestaste. ഞാൻ എത്തിയിരിക്കുന്നത് ഒരു എഗ് മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. എഗ് മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു 10 മിനിറ്റിനുള്ളിൽ കുക്കറിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മന്തി റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം, വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ആദ്യം കറികളൊന്നും വേണ്ട. ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു സാലഡുണ്ട്. സാലഡിൻ്റെ കൂടെ ഒരു ഗ്രീൻ ചട്നിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സാലഡും ഗ്രീൻ ചട്നിയായിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മന്തി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. Egg manthi തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് ബിരിയാണി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം കേട്ടോ. വെള്ളമൊഴിച്ച് 2-3 വെള്ളത്തിൽ കഴുകിയൊന്ന് വെക്കാം. കുതിർന്ന് വരട്ടെ, ഒരു അരമണിക്കൂർ ഇത് കുതിർന്ന് കിട്ടണം. നമ്മുടെ egg manthi തയ്യാറാക്കാനായിട്ട് ഒരു കുക്കർ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ മല്ലിയാണ്, മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു 3 ഏലക്ക, ഒരു കഷ്ണം പട്ട, 2-3 ഗ്രാമ്പു, ഒരു പകുതി ബേ ലീഫ് ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് ഇടുന്നത് സവാളയാണ്. ഒരു സവാള അരിഞ്ഞിടുന്നത്. സവാള ഒന്ന് വഴന്ന് കിട്ടണം. സവാളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയം നമുക്കൊരു 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു 4 പച്ചമുളക് കീറിയിട്ടൊന്നുമില്ല കേട്ടോ, മുഴുവനായി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു തക്കാളി ഒന്ന് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം.
തക്കാളി ഒന്ന് മൂത്ത് വരട്ടെ, പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരട്ടെ. 2 മിനിറ്റ് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുട്ട, 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ചോറിന് ആവശ്യമുള്ള ഉപ്പ്. കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ നമ്മൾ അരി എടുത്ത അതേ അളവിൽ തന്നെ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിയാണ് നമ്മളെടുത്തത്. അപ്പോൾ 1 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു. ഇതിലേക്കൊരു ചിക്കൻ ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനെ മൂടി വെക്കാം. തീ ഒരു സിമ്മിലാക്കി കൊടുക്കാം കേട്ടോ. സിമ്മിലാക്കി ഇതിനെ ഒരു 10 മിനിറ്റ് വെക്കാം. വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുവരെ വിസിലൊന്നും വന്നിട്ടില്ല. അത്രയും മതി. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി തണുക്കുമ്പോൾ നമുക്ക് തുറക്കാം. മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല വെള്ളമെല്ലാം വറ്റി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, റെഡിയായി വന്നിട്ടുണ്ട്. ചോറൊക്കെ നല്ല പൂക്കല പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കുക്കറിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ മന്തി തയ്യാറാക്കി എടുക്കാം കേട്ടോ. 10 മിനിറ്റ് മതി. വളരെ ടേസ്റ്റിയാണ്, നല്ലൊരു മണമൊക്കെയാണ് ഇതിന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Okay, thank you.